Hello, Bigg Boss Malayalam season seven നാലാമത്തെ ആഴ്ചയിലെ ഏറ്റവും പുതിയ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ ആഴ്ച ഏഴ് മത്സരാർത്ഥികളാണ് നോമിനേഷനിലുള്ളത്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം അഭിലാഷ് തുടരുകയാണ്. രണ്ടാം സ്ഥാനം ബിന്നി, മൂന്നാം സ്ഥാനം ഓനിൽ സാബു, നാലാം സ്ഥാനം ആര്യൻ, അഞ്ചാം സ്ഥാനം രേണു, ആറാം സ്ഥാനം ആദിൽ, ഏഴാം സ്ഥാനം നോറ എന്നിങ്ങനെയാണുള്ളത്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും വരും മണിക്കൂറിലെ കൂടുതൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിനായി നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. ഈ ആഴ്ച ആരായിരിക്കും ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകാൻ സാധ്യത എന്നും കൂടി കമൻറ്റ് ചെയ്യൂ. കൂടുതൽ സിനിമാ വാർത്തകളും കൂടുതൽ ബിഗ് ബോസ് വാർത്തകളും നിങ്ങളിലേക്ക് പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഗസ്റ്റ് മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നുണ്ട്. ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. കാണുക. Bye bye.